നമസ്കാരം. ലോകം മറ്റൊരു വലിയ യുദ്ധഭീതിയിലാണോ? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രതിരോധ ലോകത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം അമേരിക്കയുടെ ഡൂംസ്‌ഡേ പ്ലെയിൻ അഥവാ ലോകാവസാനത്തിന്റെ വിമാനം എന്നറിയപ്പെടുന്ന Boeing E-4B night വാച്ചിന്റെ അപ്രതീക്ഷിത യാത്രയാണ്. ലോസ് ആഞ്ചലസ് വിമാനത്താവളത്തിൽ ഈ വിമാനം ലാൻഡ് ചെയ്ത ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ ആശങ്കകളാണ് ഉയരുന്നത്. ഔദ്യോഗികമായി നാഷണൽ എയർബോൺ ഓപ്പറേഷൻസ് സെന്റർ എന്ന് വിളിക്കപ്പെടുന്ന ഈ വിമാനം വെറുമൊരു യാത്രാ വിമാനമല്ല. ഒരു ആണവ യുദ്ധമോ അല്ലെങ്കിൽ ഭൂമിയിലെ കമാൻഡ് സെന്ററുകൾ തകർക്കപ്പെടുന്ന അടിയന്തര സാഹചര്യമോ ഉണ്ടായാൽ അമേരിക്കൻ പ്രസിഡന്റിനും പ്രതിരോധ മന്ത്രിക്കും സൈനിക മേധാവികൾക്കും ആകാശത്തിരുന്ന് ലോകത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു പറക്കുന്ന പെന്റഗൺ ആണിത്. എന്തുകൊണ്ടാണ് ഇതിനെ ലോകാവസാനത്തിന്റെ വിമാനം എന്ന് വിളിക്കുന്നത്? അതിന്റെ കാരണങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ആണവ സ്ഫോടനത്തിൽ നിന്നുണ്ടാകുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് പൾസുകളെ പ്രതിരോധിക്കാൻ ഈ വിമാനത്തിന് സാധിക്കും. ഡിജിറ്റൽ സംവിധാനങ്ങൾ തകരാതിരിക്കാൻ ഇതിൽ പഴയകാലത്തെ അനലോഗ് ഉപകരണങ്ങളാണ് കൂടുതലായും ഉപയോഗിച്ചിരിക്കുന്നത്. ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാൻ കഴിയുന്നതിനാൽ ഏകദേശം ഒരാഴ്ചയോളം തുടർച്ചയായി ആകാശത്ത് തന്നെ തുടരാൻ ഈ വിമാനത്തിന് കഴിയും. കടലിനടിയിലുള്ള ആണവ അന്തർവാഹിനികളുമായും സൈനിക കേന്ദ്രങ്ങളുമായും ലോകത്തിന്റെ ഏത് കോണിലിരുന്നും ബന്ധപ്പെടാനുള്ള അത്യാധുനിക സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഇതിലുണ്ട്. റേഡിയേഷനിൽ നിന്നും താപതരംഗങ്ങളിൽ നിന്നും ഉള്ളിലുള്ളവർക്ക് സംരക്ഷണം നൽകുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മഡുറോയെ US സേന പിടികൂടിയതിന് പിന്നാലെയാണ് ഈ വിമാനത്തിന്റെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടത്. US പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഈ വിമാനത്തിൽ യാത്ര ചെയ്തതായാണ് റിപ്പോർട്ടുകൾ. 9/11 ഭീകരാക്രമണത്തിന് ശേഷം വളരെ അപൂർവമായി മാത്രമേ ഈ വിമാനം അടിയന്തര സാഹചര്യങ്ങളിൽ ഇത്തരത്തിൽ പുറത്തിറക്കിയിട്ടുള്ളൂ. ഇതൊരു സാധാരണ പരിശീലന പറക്കലാണോ അതോ ശത്രു രാജ്യങ്ങൾക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഭൂമിയിലെ സമാധാനം തകരുമ്പോൾ മാത്രം ചിറകുവിടർത്തുന്ന ഈ വിമാനം ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.